അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഭിവന്ദ്യരായ ഉസ്താദ് അവർകളെ, പ്രിയപ്പെട്ട സംഘടനാ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പടച്ചട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിൻ്റെ പ്രചരണ സംഗമത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത് തന്നെ ഹബീബായ പ്രവാചകരുടെ പേരിലുള്ള മൗലിദ് പാരായണത്തിലൂടെയാണ്. റബിയുൽ അവ്വൽ പിറന്നത് കാരണത്താൽ മഹല്ലുകൾ തോറും അതിവിപുലമായ രൂപത്തിൽ ഹബീബിൻ്റെ മധുഹുകൾ പാടുകയും പറയുകയും ചെയ്യുന്ന പ്രത്യേക അനുഭൂതിയുള്ള സംഭവങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഇതര മതസ്ഥർ പോലും പ്രവാചകനെ പഠിക്കുവാനുള്ള വേദികളായി ഇത്തരം സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്താറുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പ്രവാചകനെ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുവാനുള്ള അവസരം കൂടെയാണ് ഇത് എന്ന് മനസ്സിലാക്കണം. വിവിധ രൂപങ്ങളിൽ വലിയ സമ്പത്ത് ചെലവഴിച്ചുകൊണ്ട് തന്നെ പ്രവാചക നബിദിനം ആഘോഷിക്കുമ്പോൾ ആ പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുക എന്നതാകുന്നു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മർമ്മപ്രധാനമായ കാര്യം. ഹദീസുകൾ പരിശോധിക്കുമ്പോൾ അതിമനോഹരമായിക്കൊണ്ടാണ് അവയെല്ലാം ക്രോഡീകരിക്കപ്പെട്ടത് എന്നും ബോധ്യമാകും. പരിശുദ്ധ ഖുർആനിൻ്റെ ആന്തരികാർത്ഥം നമ്മുടെ മുമ്പിൽ വിശദീകരിക്കുകയാണ് ഓരോ ഹദീസുകളും. ആ ഹദീസുകൾ കൃത്യമായി വൃത്തിയായി നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് പരിശുദ്ധ ദീനിൻ്റെ മധുരം പകരുവാനും മനസ്സിലാക്കുവാനും കഴിയുക. ഞാൻ സൂചിപ്പിച്ചത് പ്രവാചകരുടെ മൗലിദ് പാരായണം ചെയ്യുന്ന മഹത്തായ ഈ കാലത്ത് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഹദീസുകൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുവാനുള്ള ഒരു പ്രേരണാ സംഗമമായി ഇത്തരം സംഗമങ്ങൾ മാറേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിൻ്റെ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് മുത്തുനബി നമ്മോട് പറഞ്ഞു, വകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യവാൻമാരാവണം, അവരോട് കൂടെ ചേരണം എന്ന് പഠിപ്പിച്ചു. എന്നിട്ട് സത്യവാൻമാരാവണമെങ്കിൽ ഉണ്ടാവേണ്ട ഒരു ഗുണത്തെ മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിച്ചു. എത്ര കഴുപ്പുള്ളതാണെങ്കിലും വസ്തുതകളെ വസ്തുതകളായി തന്നെ നിങ്ങൾ പറയണം എന്ന് പറഞ്ഞു. വർത്തമാനകാലത്ത് നമുക്ക് ഏറെ പ്രയാസമുള്ള കാര്യമാണ് സത്യത്തെ സത്യമായി പറയുക എന്നുള്ളത്.
നമുക്ക് പലപ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ സത്യങ്ങളെ മൂടിവെക്കുവാനോ അതല്ലെങ്കിൽ മറ്റുള്ളവരെ ഭയപ്പെട്ടുകൊണ്ട് സത്യത്തെ അർദ്ധകളവായി അവതരിപ്പിക്കുവാനോ അതല്ലെങ്കിൽ രണ്ട് വിഭാഗത്തിലും പോരായ്മയുണ്ട് എന്ന് പറയുന്ന മൂന്നാം ഫോർമുല അവതരിപ്പിച്ച് രക്ഷപ്പെടുവാനാണോ പലരും ആഗ്രഹിക്കുന്നത്. കാരണം പരിക്കില്ലാതെ ജീവിച്ചു പോവണം. ഇവിടെയാണ് നമ്മുടെ മുൻഗാമികളായ പ്രവാചകന്മാരുടെയും സ്വഹാബാക്കളുടെയും താബികളുടെയും ചരിത്രങ്ങൾ നമ്മൾ വായിക്കേണ്ടത്. സത്യം പറഞ്ഞതിൻ്റെ പേരിലാണ് പുണ്യ റസൂല് മക്ക വിട്ട് മദീനയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നത്. സത്യം പറഞ്ഞതിന് വേണ്ടിയാണ് ബദറുണ്ടായത്, ഉഹുദുണ്ടായത്, ഖന്ദഖുണ്ടായത്. സത്യം പറഞ്ഞതിൻ്റെ പേരിലാണ് ആയിരക്കണക്കിന് വരുന്ന സ്വഹാബാക്കൾ കൊല ചെയ്യപ്പെട്ടത്. അവിടെ നിങ്ങോട്ട് വരുമ്പോൾ മഹാന്മാരായ ഇമാമിങ്ങൾ കഠിന പീഡനങ്ങൾക്ക് വിധേയമാവാൻ കാരണം സത്യം പറഞ്ഞു എന്നതിൻ്റെ പേരിലാണ്. മഹാനായ ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹു ജയിലിനകത്ത് വെച്ചുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്തൊരു പ്രാർത്ഥനയുണ്ട്. പടച്ച തമ്പുരാനെ, ഈ ഭൂമി ലോകം പ്രവിശാലമാണ്, പക്ഷേ എനിക്കിത് സങ്കുചിതമായി അനുഭവപ്പെടുന്നുണ്ട്, എന്നെ നീ ഒന്ന് തിരിച്ചു വിളിക്കണേ എന്ന് പറയുന്ന സന്ദർഭമുണ്ട്. സത്യം പറഞ്ഞതിൻ്റെ പേരിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ജയിലിലകത്ത് തളക്കപ്പെട്ടു എന്ന് ചരിത്രം പറയുമ്പോൾ അത്തരം സത്യങ്ങൾ പറയേണ്ടിടത്ത് പറയേണ്ട ചങ്കുറപ്പ് ഉണ്ടാകുമ്പോഴാണ് അവനെക്കുറിച്ച് വിശ്വാസി എന്ന് പറയുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ആ സമസ്തക്കകത്ത് പ്രശ്നങ്ങളുടെ വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ചില ആളുകൾ സമസ്തയുടെ സംവിധാനത്തെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നിരന്തരമായ കളവുകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സമസ്ത പ്രവർത്തകന്മാരെ ഷണ്ഡീകരിക്കപ്പെടാൻ വേണ്ടി ആവത് അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കാലാൽപ്പടയായ നമ്മുടെ പ്രവർത്തകന്മാർ അവർ അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുടെ മർമ്മമാണ് ഇവിടെ സൂചിപ്പിക്കുവാനുള്ളത്. നമ്മുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖപത്രവുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുകോയത്തങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുസമൂഹം പോലും അംഗീകാരത്തിന്റെ ക്ലീൻ ഷീറ്റ് കൊടുക്കുന്ന സാഹചര്യത്തിൽ സ്വന്തം പാളയത്തിൽ പടവെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വിഭാഗം പറയുന്നു, ഇതാ ഷജറ എന്ന വിഭാഗം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു, ഇവർ പാണക്കാട് വിരോധികളാണ്, ഇവർ മുസ്ലിം ലീഗിന്റെ വിരോധികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നാട് നീളെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു, പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ കൃത്യമായൊരു വസ്തുതയിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. പാണക്കാട് കുടുംബം പാരമ്പര്യവും പൈതൃകവുമുള്ള ഒരു കുടുംബം. ആ കുടുംബത്തെ ഇക്കാലമത്രയും നെഞ്ചിലെ ചൂട് പോലെ താലോലിച്ച് കൊണ്ടു നടന്നൊരു വിഭാഗമാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രവർത്തകന്മാർ.
മുജാഹിദ് വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയും തങ്ങന്മാർ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ സുന്നികളിലുള്ള അവാന്തര വിഭാഗക്കാർ പാണക്കാട് കുടുംബത്തെ അധിക്ഷേപിച്ചപ്പോൾ അവർക്ക് വേണ്ടി വട്ടമിട്ട് പറന്ന് മതിൽ കെട്ടിയത് സമസ്തയുടെ പ്രവർത്തകന്മാരായിരുന്നു, SKSSFന്റെ പ്രവർത്തകന്മാരായിരുന്നു. ആ പ്രവർത്തകരെ നോക്കിക്കൊണ്ടാണ് ഇന്ന് പറയുന്നത് ഇതാ പാണക്കാട് വിരോധികൾ. കേട്ടിരിക്കാൻ അല്പം പ്രയാസമുണ്ടാകും. ക്ഷമക്കൊരു പരിധിയുണ്ട്. ചില ആളുകൾ ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്ന് പോലും ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അദബും മാന്യതയും മര്യാദയും പാലിച്ചുകൊണ്ട് നമ്മൾ മൗനം പാലിച്ചു. ഇനി ആ മൗനം തൽക്കാലം മാറ്റിവെക്കാൻ മാത്രമാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞാനിവിടെ വിഷയത്തിന്റെ മർമ്മം എന്ന രൂപത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുന്നു. മനോഹരമായ സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെയാണ് സമസ്തക്കകത്ത് അപശബ്ദങ്ങൾ ഉണ്ടാവാൻ തുടങ്ങിയത്. എന്ന് മുതലാണ് തുടങ്ങിയത് എന്ന് ചോദിച്ചാൽ, ആശയപരമായ പൊരുത്തമില്ലാത്തവരുടെ ചില പ്രഖ്യാപനങ്ങളും പ്രവർത്തനങ്ങളും ഉള്ളിൽ അസ്വസ്ഥപ്പെടുത്തുകയുണ്ടായിട്ടുണ്ട്. എന്നാൽ CIC വിഷയം വന്നതോടുകൂടെ അത് ഒന്നിച്ച് പുറത്തു ചാടുകയാണ് ഉണ്ടായത്. CIC എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പ്രവർത്തന മേഖലയുടെ ഭാഗമായിക്കൊണ്ട് മതവും ഭൗതികതയും പഠിച്ച ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടെ സംവിധാനിച്ച സംവിധാനമായിരുന്നു വാഫി വഫിയ എന്നുള്ളത്, അഥവാ CIC എന്നുള്ളത്. ചുരുക്കത്തിൽ CIC എന്നുള്ളത് സമസ്തയുടെ ലക്ഷ്യമായിരുന്നു, ആഗ്രഹമായിരുന്നു, സമസ്തയുടെ പ്രൊഡക്റ്റായിരുന്നു. ആ സംവിധാനത്തെ ചില ആളുകൾ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് ബോധ്യമായപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ഇടപെട്ടു. 3 വർഷക്കാലത്തോളം അവരുമായി അനുനയ ചർച്ചകളും അനുബന്ധമായ കൂടിയിരുത്തങ്ങളും നടന്നു. തൊടിപ്പിൽ വളയാതെ പിന്നെയും പോയപ്പോൾ അവരും സമസ്തയും തമ്മിലുള്ള ബന്ധം വിച്ഛേദിച്ചു. സംഭവം അവിടെ അവസാനിച്ചു. പക്ഷെ ഇവിടെ വിഷയം അതല്ല. ഇവിടെ പാണക്കാട് വിരോധികൾ എന്ന് പറഞ്ഞുകൊണ്ട് SKSSFന്റെ പ്രവർത്തകരെ നോക്കി ടാർഗറ്റ് ചെയ്ത് അവതരിപ്പിക്കുമ്പോൾ ഇവിടെ ചില ആളുകൾ പമ്മിയിരിക്കൊണ്ട് പതുങ്ങിയിരിക്കുന്നുണ്ട്. അവരെ വെളിച്ചത്ത് കൊണ്ടുവരണം. അതിനാണ് ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ഓർക്കണം. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് കുടുംബം, ആ കുടുംബത്തിന്റെ ഇക്കാലം അത്രയുമുള്ള ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ അവിടുന്ന് ഒരു പ്രഖ്യാപനം നടത്തിയാൽ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഏവരും അംഗീകരിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ചരിത്രമാണ് ആ കുടുംബത്തിന് പറയുവാനുള്ളത്. ആ കുടുംബത്തിന്റെ അടിവേര് എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയമാണ്, ആവേശമാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയത്തിൽ നിന്ന് ശക്തി പകർന്ന ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബത്തിൽ നിന്ന് ഒരു കുട്ടി എന്തെങ്കിലും പറഞ്ഞാൽ അതിന് മറുവാക്ക് പറയാറില്ലായിരുന്നു.
എന്നാൽ CIC-യുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രം നമ്മൾ പരിശോധിക്കണം.
എന്നാൽ CIC-യുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രം നമ്മൾ പരിശോധിക്കണം.
കാരണം സമസ്തക്കാരുടെ മേൽ വെറുതെ നേരം വെളുത്ത് വൈകുന്നേരം വരെ കുതിര കയറുമ്പോൾ ഇവിടെ ഇടപെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ അനിവാര്യമായിരിക്കുന്നു.
കാരണം സമസ്തക്കാരുടെ മേൽ വെറുതെ നേരം വൈകുന്നേരം വരെ കുതിര കയറുമ്പോൾ ഇവിടെ ഇടപെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ അനിവാര്യമായിരിക്കുന്നു.
ബഹുമാനപ്പെട്ട സമസ്തയുടെ മുഷാവറ അംഗങ്ങളാണ് കൂടിയിരുന്ന് തീരുമാനിച്ചു CIC ഇന്ന ഇന്ന പ്രശ്നം കൊണ്ട് പരിഹരിക്കണം എന്നുള്ളത്.
ബഹുമാനപ്പെട്ട സമസ്തയുടെ മുഷാവറ അംഗങ്ങളാണ് കൂടിയിരുന്ന് തീരുമാനിച്ചു CIC ഇന്ന ഇന്ന പ്രശ്നം കൊണ്ട് പരിഹരിക്കണം എന്നുള്ളത്.
അതിൽ പ്രധാനപ്പെട്ട രണ്ട് വിഷയമുണ്ടായിരുന്നു.
അതിൽ പ്രധാനപ്പെട്ട രണ്ട് വിഷയമുണ്ടായിരുന്നു.
ഒന്ന് വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട വിഷയം.
ഒന്ന്, വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട വിഷയം.
വഫിയക്ക് പഠിക്കുന്ന ഒരു കുട്ടിക്ക് നിക്കാഹുമായി ബന്ധപ്പെട്ട് അനുബന്ധമായ കല്യാണം കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അവിടെ പഠിക്കുവാനുള്ള അർഹത നിഷേധിക്കപ്പെടുന്ന നിയമം CIC കൊണ്ടുവന്നു.
വഫിയക്ക് പഠിക്കുന്ന ഒരു കുട്ടിക്ക് നിക്കാഹുമായി ബന്ധപ്പെട്ട് അനുബന്ധമായ കല്യാണം കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അവിടെ പഠിക്കുവാനുള്ള അർഹത നിഷേധിക്കപ്പെടുന്ന നിയമം CIC കൊണ്ടുവന്നു.
ബഹുമാനപ്പെട്ട സമസ്ത പറഞ്ഞു, വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടിയുടെ പഠനം നിർത്താൻ പാടില്ല, അത് അവസാനിപ്പിക്കാൻ പാടില്ല, പിന്നെയും പഠിക്കുവാനുള്ള അവസരം കൊടുക്കണമെന്ന് പറഞ്ഞു.
ബഹുമാനപ്പെട്ട സമസ്ത പറഞ്ഞു, വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടിയുടെ പഠനം നിർത്താൻ പാടില്ല, അത് അവസാനിപ്പിക്കാൻ പാടില്ല, പിന്നെയും പഠിക്കുവാനുള്ള അവസരം കൊടുക്കണമെന്ന് പറഞ്ഞു.
മാത്രമല്ല, വാഫികൾക്ക് സനത് കൊടുക്കുമ്പോൾ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള സ്ഥാപനം എന്ന രൂപത്തിൽ അതിന്റെ സർട്ടിഫിക്കറ്റിൽ പേര് കൊടുക്കണം എന്ന് പറഞ്ഞു.
മാത്രമല്ല, വാഫികൾക്ക് സനത് കൊടുക്കുമ്പോൾ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള സ്ഥാപനം എന്ന രൂപത്തിൽ അതിന്റെ സർട്ടിഫിക്കറ്റിൽ പേര് കൊടുക്കണം എന്ന് പറഞ്ഞു.
മുഷാവറയാണ് പറയുന്നത്.
മുശാവറയാണ് പറയുന്നത്.
പക്ഷേ CIC Hakeem Faizy അനുബന്ധമുള്ള ആളുകൾ സമ്മതിച്ചില്ല.
പക്ഷേ CIC Hakeem Faizy അനുബന്ധമുള്ള ആളുകൾ സമ്മതിച്ചില്ല.
ഈ വിഷയം നമ്മൾ നോക്കണം.
ഈ വിഷയം നമ്മൾ നോക്കണം.
ഇവിടെ ബഹുമാനപ്പെട്ട
ഇവിടെ ബഹുമാനപ്പെട്ട
കേന്ദ്ര മുഷാവറ 13/1/2021 ചേർന്നു.
കേന്ദ്ര മുശാവറ 13/1/2021 ചേർന്നു.
എന്നിട്ട് ബഹുമാനപ്പെട്ട സമസ്ത തീരുമാനം ഇങ്ങനെയാണ്: കോഴ്സ് കഴിയുന്നതുവരെ നിക്കാഹ് പാടില്ലെന്ന നിബന്ധനയുണ്ടെങ്കിൽ അത് ഒഴിവാക്കണമെന്നും CIC general secretary Abdul Hakeem Faizy ആദർശിയോട് ആവശ്യപ്പെട്ടു.
എന്നിട്ട് ബഹുമാനപ്പെട്ട സമസ്ത തീരുമാനം ഇങ്ങനെയാണ്: കോഴ്സ് കഴിയുന്നതുവരെ നിക്കാഹ് പാടില്ലെന്ന നിബന്ധനയുണ്ടെങ്കിൽ അത് ഒഴിവാക്കണമെന്നും CIC general secretary Abdul Hakeem Faizy ആദർശിയോട് ആവശ്യപ്പെട്ടു.
എന്നിട്ട് അടുത്ത കാര്യം പറയുന്നു, ഇതാരാണ് പറയേണ്ടത്?
എന്നിട്ട് അടുത്ത കാര്യം പറയുന്നു, ഇതാരാണ് പറയേണ്ടത്?
ബഹുമാനപ്പെട്ട അന്നത്തെ ഉപാധ്യക്ഷനായിരുന്ന മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ മുഷാവറ നിർദ്ദേശപ്രകാരം ഇക്കാര്യം ഹക്കീം ഫൈസിയോട് പറഞ്ഞു.
ബഹുമാനപ്പെട്ട അന്നത്തെ ഉപാധ്യക്ഷനായിരുന്ന മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ മുശാവറ നിർദ്ദേശപ്രകാരം ഇക്കാര്യം ഹക്കീം ഫൈസിയോട് പറഞ്ഞു.
പാണക്കാടിന്റെ പൂമുത്ത് ഹൈദർ അലി ശിഹാബ് തങ്ങൾ മുഷാവറയുടെ കാര്യം CICയോട് പറഞ്ഞിട്ട് ഈ സമയം വരെ അംഗീകരിക്കാൻ സാധിച്ചില്ല.
പാണക്കാടിന്റെ പൂമുത്ത് ഹൈദർ അലി ശിഹാബ് തങ്ങൾ മുശാവറയുടെ കാര്യം CICയോട് പറഞ്ഞിട്ട് ഈ സമയം വരെ അംഗീകരിക്കാൻ സാധിച്ചില്ല.
അവർ അംഗീകരിച്ചില്ല.
അവർ അംഗീകരിച്ചില്ല.
തങ്ങൾ വഫാത്തായി.
തങ്ങൾ വഫാത്തായി.
നിങ്ങളൊന്നോർത്ത് നോക്കൂ, ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഒരു കാര്യം പറഞ്ഞിട്ട് സമസ്തന്റെ സംവിധാനത്തിൽ വളർന്ന ഒരു ടീം അംഗീകരിക്കാതിരിക്കുക എന്നുള്ളത് എത്ര മോശപ്പെട്ട കാര്യമാണ്.
നിങ്ങളൊന്നോർത്ത് നോക്കൂ, ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഒരു കാര്യം പറഞ്ഞിട്ട് സമസ്തന്റെ സംവിധാനത്തിൽ വളർന്ന ഒരു ടീം അംഗീകരിക്കാതിരിക്കുക എന്നുള്ളത് എത്ര മോശപ്പെട്ട കാര്യമാണ്.
ഇവിടെ ആരാണ് തങ്ങളുടെ വാക്കിനെ നിന്ദിച്ചത്?
ഇവിടെ ആരാണ് തങ്ങളുടെ വാക്കിനെ നിന്ദിച്ചത്?
പാണക്കാട് കുടുംബത്തെ ആരാണ് മോശപ്പെടുത്തി പറഞ്ഞത് എന്നൊക്കെ രണ്ടാമത്തെ കാര്യം.
പാണക്കാട് കുടുംബത്തെ ആരാണ് മോശപ്പെടുത്തി പറഞ്ഞത് എന്നൊക്കെ രണ്ടാമത്തെ കാര്യം, ബഹുമാനപ്പെട്ട മുനവ്വർ അലി ശിഹാബ് തങ്ങൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് മുഹമ്മദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ.
ബഹുമാനപ്പെട്ട മുനവ്വർ അലി ശിഹാബ് തങ്ങൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ. മുനവ്വർ അലി ശിഹാബ് തങ്ങൾ 2023 ജൂലൈ 1-ന് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ്, ഒരു കുറിപ്പ് ചെയ്തു.
മുനവ്വർ അലി ശിഹാബ് തങ്ങൾ 2023 ജൂലൈ 1-ന് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഒരു കുറിപ്പ് ചെയ്തു.
ആ കുറിപ്പിൽ ഇപ്രകാരമായിരുന്നു: വളാഞ്ചേരി മർക്കസിൽ SNECയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തുടങ്ങാനും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാനും മർക്കസ് കമ്മിറ്റി തീരുമാനിച്ചു.
ആ കുറിപ്പിൽ ഇപ്രകാരമായിരുന്നു: വളാഞ്ചേരി മർക്കസിൽ SNECയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തുടങ്ങാനും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാനും മർക്കസ് കമ്മിറ്റി തീരുമാനിച്ചു.
എന്നിട്ട് അതിന്റെ അവസാനം അദ്ദേഹം വിഷമത്തോടു കൂടെ ഒരു വാക്ക് ചേർത്തി പറയുന്നുണ്ട്, നമ്മുടെ പൂർവികരാൽ നനച്ചു വളർത്തിയ ഒരു പ്രസ്ഥാനത്തിന്റെ മറുപക്ഷത്ത് നമ്മുടെ പേര് വലിച്ചേക്കുന്നവർ ദയവായി വസ്തുതകൾ ഉൾക്കൊള്ളുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്നിട്ട് അതിന്റെ അവസാനം അദ്ദേഹം വിഷമത്തോട് കൂടി വാക്ക് ചേർത്ത് പറയുന്നുണ്ട്, നമ്മുടെ പൂർവികരാൽ നനച്ചു വളർത്തിയ ഒരു പ്രസ്ഥാനത്തിന്റെ മറുപക്ഷത്ത് നമ്മുടെ പേര് വലിച്ചേക്കുന്നവർ ദയവായി വസ്തുതകൾ ഉൾക്കൊള്ളുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അഥവാ ഞാൻ സമസ്തക്കാരനല്ല, സമസ്തക്കെതിരെ നിൽക്കുന്ന ആളാണ് എന്ന് എന്നെക്കുറിച്ച് പറയരുത് എന്ന് ബഹുമാന്യനായ മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പറയുന്നു.
അഥവാ ഞാൻ സമസ്തക്കാരനല്ല, സമസ്തക്കെതിരെ നിൽക്കുന്ന ആളാണ് എന്ന് എന്നെക്കുറിച്ച് പറയരുത് എന്ന് ബഹുമാന്യനായ മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പറയുന്നു.
ഇത് പറയുന്നത് 2023 ജൂലൈ 1-ാം തീയതിയാണ്.
ഇത് പറയുന്നത് 2023 ജൂലൈ 1-ാം തീയതിയാണ്.
എന്നാൽ തൊട്ടടുത്ത 2025 ഇക്കഴിഞ്ഞ ജൂലൈ 4-ാം തീയതി ഹക്കീം ഫൈസി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു.
എന്നാൽ തൊട്ടടുത്ത 2025 ഇക്കഴിഞ്ഞ ജൂലൈ 4-ാം തീയതി ഹക്കീം ഫൈസി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു.
അതിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്, തറവാട്ടിൽ നവാഗത സംഗമം എന്നാണ്.
അതിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്, തറവാട്ടിൽ നവാഗത സംഗമം എന്നാണ്.
എന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രവർത്തകർ നിർമ്മിച്ചുണ്ടാക്കിയ വളാഞ്ചേരി മർക്കസ്, മലപ്പുറം ജില്ല സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വളാഞ്ചേരി മർക്കസ്.
എന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രവർത്തകർ നിർമ്മിച്ചുണ്ടാക്കിയ വളാഞ്ചേരി മർക്കസ്, മലപ്പുറം ജില്ല സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വളാഞ്ചേരി മർക്കസ്.
ആ വളാഞ്ചേരി മർക്കസിൽ അടുത്ത വർഷം സമസ്തയുടെ SNE തുടങ്ങുമെന്ന് അതിന്റെ പ്രസിഡന്റായ ബഹുമാന്യനായ മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പറയുമ്പോൾ ഇക്കഴിഞ്ഞ ജൂലൈ 4-ന് അവിടെ തുടങ്ങിയത് വാഫി സംവിധാനമാകുന്നു.
ആ വളാഞ്ചേരി മർക്കസിൽ അടുത്ത വർഷം സമസ്തയുടെ SNE തുടങ്ങുമെന്ന് അതിന്റെ പ്രസിഡന്റായ ബഹുമാന്യനായ മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പറയുമ്പോൾ ഇക്കഴിഞ്ഞ ജൂലൈ 4-ന് അവിടെ തുടങ്ങിയത് വാഫി സംവിധാനമാകുന്നു.
എന്നിട്ട് പരോക്ഷമായി പാണക്കാട് കുടുംബത്തെ പരിഹസിക്കുന്ന ഒരു വാക്കുകൂടെ ഹക്കീം ഫൈസി ചേർക്കുന്നുണ്ട്.
എന്നിട്ട് പരോക്ഷമായി പാണക്കാട് കുടുംബത്തെ പരിഹസിക്കുന്ന ഒരു വാക്കുകൂടെ ഹക്കീം ഫൈസി ചേർക്കുന്നുണ്ട്.
പാണക്കാട് കുടുംബമാണ് പണ്ട് തൊട്ടേ സ്ഥാപനത്തെ നയിക്കുന്നത്, ഇന്നും അങ്ങനെ തന്നെ.
പാണക്കാട് കുടുംബമാണ് പണ്ട് തൊട്ടേ സ്ഥാപനത്തെ നയിക്കുന്നത്, ഇന്നും അങ്ങനെ തന്നെ.
വാഫി വഫിയ സംവിധാനം സുന്നി ആദർശമാണ് പിന്തുടരുന്നത്.
വാഫി വഫിയ സംവിധാനം സുന്നി ആദർശമാണ് പിന്തുടരുന്നത്.
മൺമറഞ്ഞ ഉലമ ഉമറ നേതാക്കൾക്ക് ഇക്കാര്യം അറിയാവുന്നതാണ്.
മൺമറഞ്ഞ ഉലമ ഉമറ നേതാക്കൾക്ക് ഇക്കാര്യം അറിയാവുന്നതാണ്.
പാണക്കാട് കുടുംബമാണ് അന്നും ഇന്നും നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറയുക വഴി ആ കുടുംബത്തെ അംഗീകരിക്കുവാനുള്ള കേവല കോമൺ സെൻസ് അദ്ദേഹം കാണിച്ചില്ല എന്നാണ് വസ്തുത.
പാണക്കാട് കുടുംബമാണ് അന്നും ഇന്നും നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറയുക വഴി ആ കുടുംബത്തെ അംഗീകരിക്കുവാനുള്ള കേവല കോമൺ സെൻസ് അദ്ദേഹം കാണിച്ചില്ല എന്നാണ് വസ്തുത.
രണ്ടാമത് ഇനി പറയട്ടെ, ഇനി അവിടുത്തെ പ്രധാനപ്പെട്ട തങ്ങളാണ് ബഹുമാന്യനായ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഇന്നത്തെ വലിയ തങ്ങള്.
രണ്ടാമത് ഇനി പറയട്ടെ, ഇനി അവിടുത്തെ പ്രധാനപ്പെട്ട തങ്ങളാണ് ബഹുമാന്യനായ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഇന്നത്തെ വലിയ തങ്ങള്.
ആ വലിയ തങ്ങള് 6/6/2023 പ്രസിദ്ധീകരണത്തിന് എന്ന് പറഞ്ഞ് തങ്ങളുടെ ലെറ്റർ പേഡിൽ അദ്ദേഹം ഇങ്ങനെ കുറിച്ചു: ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും CICയും തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ രമ്യമായി പരിഹരിക്കുന്നതിന്റെ ഭാഗമായി സമസ്തയുടെ ബഹുമാന്യരായ നേതാക്കൾ president Sayyid Jifri Muthukoya Thangal, general secretary professor K Alikutty Musliyar, MT Ustad, Koyyode Umar Ustad എന്നിവർ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് ധാരണയുണ്ടായി.
ആ വലിയ തങ്ങള് 6/6/2023 പ്രസിദ്ധീകരണത്തിന് എന്ന് പറഞ്ഞ് തങ്ങളുടെ ലെറ്റർ പേഡിൽ അദ്ദേഹം ഇങ്ങനെ കുറിച്ചു: ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും CICയും തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ രമ്യമായി പരിഹരിക്കുന്നതിന്റെ ഭാഗമായി സമസ്തയുടെ ബഹുമാന്യരായ നേതാക്കൾ president Sayyid Jifri Muthukoya Thangal, general secretary professor K Alikutty Musliyar, MT Ustad, Koyyode Umar Ustad എന്നിവർ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് ധാരണയുണ്ടായി.
ഒന്നാമത്തെ ധാരണ ഏതാണ്?
ഒന്നാമത്തെ ധാരണ ഏതാണ്?
വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി നടത്തപ്പെടുന്നതാണ്.
വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി നടത്തപ്പെടുന്നതാണ്.
ആര് പറയുന്നു?
ആര് പറയുന്നു?
ബഹുമാന്യനായ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നു.
ബഹുമാന്യനായ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നു.
എന്നാൽ തൊട്ടടുത്ത് അതിന് മറുപടിയായിക്കൊണ്ട് ഈ പിന്നെ 19/12/2023 CICയുടെ വൈസ് പ്രസിഡന്റ് PSS തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന CIC പ്രവർത്തക സമിതി അടിയന്തര മീറ്റിംഗ് ചേർന്നുകൊണ്ട് ഇങ്ങനെ തീരുമാനിച്ചു.
എന്നാൽ തൊട്ടടുത്ത് അതിന് മറുപടിയായിക്കൊണ്ട് ഈ പിന്നെ 19/12/2023-ന് CICയുടെ vice president PSS തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന CIC പ്രവർത്തക സമിതി അടിയന്തര മീറ്റിംഗ് ചേർന്നുകൊണ്ട് ഇങ്ങനെ തീരുമാനിച്ചു.
തീരുമാനം 1, വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്ക് വിധേയമായും ഉപദേശ നിർദ്ദേശങ്ങൾ മാനിച്ചും നടത്തപ്പെടുന്നു.
തീരുമാനം 1, വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്ക് വിധേയമായും ഉപദേശ നിർദ്ദേശങ്ങൾ മാനിച്ചും നടത്തപ്പെടുന്നു.
ശ്രദ്ധിച്ചു വായിക്കുമ്പോഴാണ് അതിന്റെ ഉള്ളിലെ ഹിഡൻ അജണ്ട ബോധ്യമാവുകയുള്ളൂ.
ശ്രദ്ധിച്ചു വായിക്കുമ്പോഴാണ് അതിന്റെ ഉള്ളിലെ ഹിഡൻ അജണ്ട ബോധ്യമാവുകയുള്ളൂ.
സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകാരത്തോടു കൂടെ മാത്രമായിരിക്കും വാഫി വഫിയ സംവിധാനം പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ കൊടുക്കുന്ന കോട്ട് നമ്മൾ മനസ്സിലാക്കണം.
സ്വാദിഖ് ശിഹാബ് തങ്ങൾ പറയുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകാരത്തോടു കൂടെ മാത്രമായിരിക്കും വാഫി വഫിയ സംവിധാനം പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ കൊടുക്കുന്ന കോട്ട് നമ്മൾ മനസ്സിലാക്കണം.
വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആദർശങ്ങൾക്ക് വിധേയമായിരിക്കും.
വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആദർശങ്ങൾക്ക് വിധേയമായിരിക്കും.
അഥവാ സമസ്ത അംഗീകരിക്കുന്ന ആദർശത്തെ അവർ അംഗീകരിക്കും, സമസ്തയെ അംഗീകരിക്കില്ല.
അഥവാ സമസ്ത അംഗീകരിക്കുന്ന ആദർശത്തെ അവർ അംഗീകരിക്കും, സമസ്തയെ അംഗീകരിക്കില്ല.
സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നു സമസ്തയെ അംഗീകരിക്കണമെന്ന് പറയുന്നു.
സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നു സമസ്തയെ അംഗീകരിക്കണമെന്ന് പറയുന്നു.
അവർ പറയുന്നു സമസ്തയെ അംഗീകരിക്കില്ല, സമസ്തയുടെ ആശയം വേണമെങ്കിൽ അംഗീകരിക്കാം.
അവർ പറയുന്നു സമസ്തയെ അംഗീകരിക്കില്ല, സമസ്തയുടെ ആശയം വേണമെങ്കിൽ അംഗീകരിക്കാം.
ആരാ പാണക്കാട് കുടുംബത്തെ പരസ്യമായി അവഹേളിക്കുന്നത്?
ആരാ പാണക്കാട് കുടുംബത്തെ പരസ്യമായി അവഹേളിക്കുന്നത്?
പരസ്യമായി അവഹേളിക്കുന്ന ആര്?
പരസ്യമായി അവഹേളിക്കുന്ന ആര്?
തീർന്നില്ല. ഇനി നോക്കുക, അവിടെയുള്ള പാണക്കാട് കുടുംബത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു തങ്ങളാണ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ.
തീർന്നില്ല. ഇനി നോക്കുക, അവിടെയുള്ള പാണക്കാട് കുടുംബത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു തങ്ങളാണ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ.
അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ കൂടിയ യോഗത്തിലാണ് ഭരണഘടന മാറ്റുന്നത്.
അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ കൂടിയ യോഗത്തിലാണ് ഭരണഘടന മാറ്റുന്നത്.
ആ ഭരണഘടന മാറ്റുമ്പോൾ സമസ്തയുടെ പ്രസിഡന്റ് എന്നതിന് പകരം സമസ്തയുടെ ഒരു മുഷാവറ, ആ മുഷാവറയെ ആര് തീരുമാനിക്കണം?
ആ ഭരണഘടന മാറ്റുമ്പോൾ സമസ്തയുടെ പ്രസിഡന്റ് എന്നതിന് പകരം സമസ്തയുടെ ഒരു മുഷാവറ, ആ മുഷാവറയെ ആര് തീരുമാനിക്കണം?
അവർ തീരുമാനിക്കുന്ന ഒരു മുഷാവറ അംഗത്തെ ഉപദേശക സമിതി അംഗമായി തീരുമാനിക്കാമെന്ന് പറഞ്ഞപ്പോൾ അധ്യക്ഷ ചെയറിൽ ഇരുന്നു കൊണ്ട് ബഹുമാന്യനായ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, ഇത് പറ്റില്ല എന്ന് പറഞ്ഞു.
അവർ തീരുമാനിക്കുന്ന ഒരു മുഷാവറ അംഗത്തെ ഉപദേശക സമിതി അംഗമായി തീരുമാനിക്കാമെന്ന് പറഞ്ഞപ്പോൾ അധ്യക്ഷ ചെയറിൽ ഇരുന്നു കൊണ്ട് ബഹുമാന്യനായ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, ഇത് പറ്റില്ല എന്ന് പറഞ്ഞു.
അഥവാ ഈ ഭേദഗതി പറ്റില്ല എന്ന് പറഞ്ഞിട്ടും തങ്ങളുടെ വാക്ക് പാലിക്കാതെയാണ്, മാനിക്കാതെയാണ് ഈ ഭരണഘടനയിൽ മാറ്റങ്ങൾക്ക് വിധേയമായത്.
അഥവാ ഈ ഭേദഗതി പറ്റില്ല എന്ന് പറഞ്ഞിട്ടും തങ്ങളുടെ വാക്ക് പാലിക്കാതെയാണ്, മാനിക്കാതെയാണ് ഈ ഭരണഘടനയിൽ മാറ്റങ്ങൾക്ക് വിധേയമായത്.
അബ്ബാസ് അലി തങ്ങളെയും വെട്ടി.
അബ്ബാസ് അലി തങ്ങളെയും വെട്ടി.
നമ്മൾ മനസ്സിലാക്കണം, മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ.
നമ്മൾ മനസ്സിലാക്കണം, മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ.
ഇനി അവിടെ കാര്യപ്പെട്ട തങ്ങന്മാരില്ലല്ലോ.
ഇനി അവിടെ കാര്യപ്പെട്ട തങ്ങന്മാരില്ലല്ലോ.
ബഹുമാനപ്പെട്ട ഹമീദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം ഇത്രയും വിഷയത്തിലേക്ക് ഇടപെടാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തെ നിരാകരിക്കാതെ പോയത് എന്ന് മനസ്സിലാക്കാം.
ബഹുമാനപ്പെട്ട ഹമീദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം ഇത്രയും വിഷയത്തിലേക്ക് ഇടപെടാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തെ നിരാകരിക്കാതെ പോയത് എന്ന് മനസ്സിലാക്കാം.
ആ തങ്ങന്മാരെ മുഴുവനും പരസ്യമായിക്കൊണ്ട് അവഹേളിക്കുകയും അവരെ ധിക്കരിക്കുകയും ചെയ്ത CICക്കാർ, ആ CICയുമായി ബന്ധപ്പെട്ട് നമുക്കിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ രൂക്ഷത നമ്മളൊന്ന് മനസ്സിലാക്കണം.
ആ തങ്ങന്മാരെ മുഴുവനും പരസ്യമായിക്കൊണ്ട് അവഹേളിക്കുകയും അവരെ ധിക്കരിക്കുകയും ചെയ്ത CICക്കാർ, ആ CICയുമായി ബന്ധപ്പെട്ട് നമുക്കിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ രൂക്ഷത നമ്മളൊന്ന് മനസ്സിലാക്കണം.
ഇനി ഞാൻ ഒന്നുകൂടെ പറയട്ടെ, അവിടുത്തെ പാണക്കാട് തങ്ങന്മാരെ കഴിഞ്ഞല്ലോ.
ഇനി ഞാൻ ഒന്നുകൂടെ പറയട്ടെ, അവിടുത്തെ പാണക്കാട് തങ്ങന്മാരെ കഴിഞ്ഞല്ലോ.
ഇനി നമുക്ക് എല്ലാവരും പറയുന്നത് മുസ്ലിം ലീഗ് മൂന്നാമത്തെ അടുപ്പുകല്ല് എന്നാണ് പറയുന്നത്.
ഇനി നമുക്ക് എല്ലാവരും പറയുന്നത് മുസ്ലിം ലീഗ് മൂന്നാമത്തെ അടുപ്പുകല്ല് എന്നാണ് പറയുന്നത്.
അഥവാ സമസ്തയും പാണക്കാട് കുടുംബവും അനുബന്ധമായി മുസ്ലിം ലീഗും.
അഥവാ സമസ്തയും പാണക്കാട് കുടുംബവും അനുബന്ധമായി മുസ്ലിം ലീഗും.
മുസ്ലിം ലീഗ് പറഞ്ഞാൽ കേൾക്കും, ഞങ്ങൾ കട്ട സമസ്തക്കാരാണ്, ഞങ്ങൾ പാണക്കാട് കുടുംബക്കാരാണ്, പാണക്കാട് ഭക്തന്മാരാണ്, മുസ്ലിം ലീഗ് ഞങ്ങൾ ശക്തിയാണ് എന്ന് പറയുമ്പോൾ ഈ പ്രശ്നം രൂക്ഷമായ സമയത്ത്, അഥവാ CICയും സമസ്തയും തമ്മിലുള്ള പ്രശ്നം രൂക്ഷമായ സമയത്ത് ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉസ്താദുമാർ മുറിച്ചിടാമായിരുന്നു പെട്ടെന്ന്.
മുസ്ലിം ലീഗ് പറഞ്ഞാൽ കേൾക്കും, ഞങ്ങൾ കട്ട സമസ്തക്കാരാണ്, ഞങ്ങൾ പാണക്കാട് കുടുംബക്കാരാണ്, പാണക്കാട് ഭക്തന്മാരാണ്, മുസ്ലിം ലീഗ് ഞങ്ങൾ ശക്തിയാണ് എന്ന് പറയുമ്പോൾ ഈ പ്രശ്നം രൂക്ഷമായ സമയത്ത്, അഥവാ CICയും സമസ്തയും തമ്മിലുള്ള പ്രശ്നം രൂക്ഷമായ സമയത്ത് ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉസ്താദുമാർ മുറിച്ചിടാമായിരുന്നു പക്ഷേ നമ്മൾ ഉണ്ടാക്കിയ സംവിധാനമാണ്, സമസ്തയുടെ പ്രവർത്തകരുണ്ടാക്കിയ കെട്ടിടങ്ങളാണ്, സമസ്തയുടെ പ്രവർത്തകരാണതിന് വളവും വെള്ളവും നൽകിയത്.
പക്ഷേ നമ്മൾ ഉണ്ടാക്കിയ സംവിധാനമാണ്, സമസ്തയുടെ പ്രവർത്തകരുണ്ടാക്കിയ കെട്ടിടങ്ങളാണ്, സമസ്തയുടെ പ്രവർത്തകരാണതിന് വളവും വെള്ളവും നൽകിയത്. അതിലെ മക്കളെ പറഞ്ഞയച്ചത് സമസ്തയുടെ പ്രവർത്തകരാണ്.
അതിലെ മക്കളെ പറഞ്ഞയച്ചത് സമസ്തയുടെ പ്രവർത്തകരാണ്.
പെട്ടെന്ന് പൊട്ടിക്കണ്ട എന്ന് വിചാരിച്ച് 100 വർഷം പിന്നിടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ കൂടിയിരുന്ന് ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞു, നമുക്ക് മുസ്ലിം ലീഗിന്റെ സഹായം തേടാം.
പെട്ടെന്ന് പൊട്ടിക്കണ്ട എന്ന് വിചാരിച്ച് 100 വർഷം പിന്നിടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ കൂടിയിരുന്ന് ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞു, നമുക്ക് മുസ്ലിം ലീഗിന്റെ സഹായം തേടാം.
1926 ഉണ്ടായ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉസ്സിസ അല തഖ്വ, ഭക്തിയുടെ മേൽ അസ്ഥിവാരമിട്ട പണ്ഡിത പ്രസ്ഥാനം.
1926 ഉണ്ടായ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉസ്സിസ അല തഖ്വ, ഭക്തിയുടെ മേൽ അസ്ഥിവാരമിട്ട പണ്ഡിത പ്രസ്ഥാനം.
ആ പ്രസ്ഥാനം നട്ടുവളർത്തിയ ഒരു വിത്ത് സമസ്തക്ക് എതിരെ നിന്നപ്പോൾ അതിനെ നന്നാക്കാൻ വേണ്ടി 1948 ജനിച്ച മുസ്ലിം ലീഗിന്റെ സഹായം തേടി.
ആ പ്രസ്ഥാനം നട്ടുവളർത്തിയ ഒരു വിത്ത് സമസ്തക്ക് എതിരെ നിന്നപ്പോൾ അതിനെ നന്നാക്കാൻ വേണ്ടി 1948 ജനിച്ച മുസ്ലിം ലീഗിന്റെ സഹായം തേടി.
അതിൽ മാനക്കേടുണ്ടാകും സ്വാഭാവികമായിട്ടും.
അതിൽ മാനക്കേടുണ്ടാകും സ്വാഭാവികമായിട്ടും.
പക്ഷെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സമസ്തയുടെ ഉസ്താദുമാർ താഴ്മയുടെ അടിത്തട്ട് വരെ ഇരുന്നു കൊണ്ട് പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ശ്രമം നടത്തി.
പക്ഷെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സമസ്തയുടെ ഉസ്താദുമാർ താഴ്മയുടെ അടിത്തട്ട് വരെ ഇരുന്നു കൊണ്ട് പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ശ്രമം നടത്തി.
മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, അനുബന്ധമായി കൊണ്ട് സമസ്തയുടെ നേതാക്കന്മാർ 4 റൗണ്ട് ഇരുന്നു.
മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, അനുബന്ധമായി കൊണ്ട് സമസ്തയുടെ നേതാക്കന്മാർ 4 റൗണ്ട് ഇരുന്നു.
2 സ്ഥലങ്ങളിലായി 4 പ്രാവശ്യം ഇരുന്നു.
2 സ്ഥലങ്ങളിലായി 4 പ്രാവശ്യം ഇരുന്നു.
എന്നിട്ട് 9 കാര്യങ്ങൾ തീരുമാനിച്ചു.
എന്നിട്ട് 9 കാര്യങ്ങൾ തീരുമാനിച്ചു.
ആ 9 കാര്യങ്ങൾ തീരുമാനിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഈ വിഷയം പൂർണ്ണമായി പരിഹരിക്കപ്പെടണം.
ആ 9 കാര്യങ്ങൾ തീരുമാനിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഈ വിഷയം പൂർണ്ണമായി പരിഹരിക്കപ്പെടണം.
അങ്ങനെ പരിഹരിച്ച് പൂർവ്വസൂരികളെ പോലെ ഒന്നിച്ച് ഒരു മെയ്യോടെ മുന്നോട്ട് പോകണമെന്നായിരുന്നു.
അങ്ങനെ പരിഹരിച്ച് പൂർവ്വസൂരികളെ പോലെ ഒന്നിച്ച് ഒരുമയോടെ മുന്നോട്ട് പോകണമെന്നായിരുന്നു.
ഈ ചർച്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, ഇന്ന് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായി അവരോധിക്കപ്പെടുന്ന എല്ലാ മഹാന്മാരും ഒരുമിച്ച് കൂടിക്കൊണ്ടാണ് ചർച്ച ചെയ്തത്.
ഈ ചർച്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, ഇന്ന് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായി അവരോധിക്കപ്പെടുന്ന എല്ലാ മഹാന്മാരും ഒരുമിച്ച് കൂടിക്കൊണ്ടാണ് ചർച്ച ചെയ്തത്.
ആ ചർച്ചയിൽ ആരൊക്കെയോ നോക്കാം.
ആ ചർച്ചയിൽ ആരൊക്കെയോ നോക്കാം.
ഒന്ന്, സമസ്തയുടെ ഭാഗത്തുനിന്ന് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുകോയ തങ്ങൾ, പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദ്, MT ഉസ്താദ്, കൊയ്യോട് ഉസ്താദ്, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ആബിദ് ഹുസൈൻ തങ്ങൾ MLA, Mayinaji, ഇങ്ങനെ 8 ആളുകൾ 4 പ്രാവശ്യം ഒരുമിച്ചുകൂടി.
ഒന്ന്, സമസ്തയുടെ ഭാഗത്തുനിന്ന് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുകോയ തങ്ങൾ, പാണക്കാട് സ്വാദിഖ് ശിഹാബ് തങ്ങൾ, പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദ്, MT ഉസ്താദ്, കൊയ്യോട് ഉസ്താദ്, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ആബിദ് ഹുസൈൻ തങ്ങൾ MLA, Mayinaji, ഇങ്ങനെ 8 ആളുകൾ 4 പ്രാവശ്യം ഒരുമിച്ച് കൂടി.
എത്ര മാസമെടുത്തു?
എത്ര മാസമെടുത്തു?
4 മാസമെടുത്തു.
4 മാസമെടുത്തു.
ഈ 4 മാസത്തിന്റെ ഇടയിൽ 2 റൗണ്ട് ഇരുന്നു കൊണ്ട് 9 കാര്യങ്ങൾ തീരുമാനിച്ചു.
ഈ 4 മാസത്തിന്റെ ഇടയിൽ 2 റൗണ്ട് ഇരുന്നു കൊണ്ട് 9 കാര്യങ്ങൾ തീരുമാനിച്ചു.
9 കാര്യങ്ങൾ എഴുതി പൂർത്തീകരിച്ചതിന് ശേഷം അവസാനം കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നൊരു വർത്തമാനമുണ്ട്.
9 കാര്യങ്ങൾ എഴുതി പൂർത്തീകരിച്ചതിന് ശേഷം അവസാനം കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നൊരു വർത്തമാനമുണ്ട്, ഈ 9 തീരുമാനങ്ങൾ CIC അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ സമസ്ത പ്രശ്നമുണ്ടാക്കാൻ പാടില്ല.
ഈ 9 തീരുമാനങ്ങൾ CIC അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ സമസ്ത പ്രശ്നമുണ്ടാക്കാൻ പാടില്ല. സ്വാഭാവികമായും ആ വാക്കിന്റെ രൂക്ഷത, അതിൽ അടങ്ങിയിരിക്കുന്ന ദ്വയാർത്ഥങ്ങൾ എല്ലാം മനസ്സിലാക്കിയിട്ടും മൗനം പാലിച്ചുകൊണ്ട് സമസ്തയുടെ ഉസ്താദുമാർ പറഞ്ഞു, നമുക്ക് പ്രശ്നത്തിന് പോവേണ്ട ആവശ്യമില്ല, ഒന്ന് പരിഹാരമായാൽ മതി എന്ന് പറഞ്ഞു.
സ്വാഭാവികമായും ആ വാക്കിന്റെ രൂക്ഷത, അതിൽ അടങ്ങിയിരിക്കുന്ന ദ്വയാർത്ഥങ്ങൾ എല്ലാം മനസ്സിലാക്കിയിട്ട് മൗനം പാലിച്ചുകൊണ്ട് സമസ്തയുടെ ഉസ്താദുമാർ പറഞ്ഞു, നമുക്ക് പ്രശ്നത്തിന് പോവേണ്ട ആവശ്യമില്ല, ഒന്ന് പരിഹാരമായാൽ മതി എന്ന് പറഞ്ഞു.
രണ്ടാമത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങളോട് പറഞ്ഞു, ഇതെങ്ങാനും അവർ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ ആ സ്ഥാനത്തിന് നിങ്ങൾ രാജിവെക്കണം എന്ന് പറഞ്ഞു.
രണ്ടാമത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങളോട് പറഞ്ഞു, ഇതെങ്ങാനും അവർ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ ആ സ്ഥാനത്തിന് നിങ്ങൾ രാജിവെക്കണം എന്ന് പറഞ്ഞു.
ആ 9 തീരുമാനം, സമസ്ത കൊടുത്ത 9 തീരുമാനവും ഇന്നുവരെ അംഗീകരിക്കാൻ സാധ്യമായിട്ടില്ല.
ആ 9 തീരുമാനം, സമസ്ത കൊടുത്ത 9 തീരുമാനവും ഇന്നുവരെ അംഗീകരിക്കാൻ സാധ്യമായിട്ടില്ല.
ഞാൻ ചോദിക്കുന്നതാണ്, ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബക്കാർ തങ്ങന്മാർ പറഞ്ഞ കാര്യങ്ങളെയും മുസ്ലിം ലീഗിന് നേതാക്കന്മാർ പറഞ്ഞ കാര്യങ്ങളെയും ധിക്കാരപൂർവ്വം ഒഴിവാക്കിയ ഈ വിഭാഗം ഇന്ന് കട്ട സമസ്തക്കാരും മുസ്ലിം ലീഗുകാരുമായി മാറുകയും ഇതെല്ലാം ഇടനെഞ്ചിൽ ഒതുക്കി വേദന കടിച്ചമർത്തിക്കൊണ്ട് പുറത്തുപോലും പറയാൻ പ്രയാസപ്പെടുന്ന സമസ്തയുടെ പ്രവർത്തകന്മാർ പാണക്കാട് വിരോധികളുമാകുന്നത് വിരോധാഭാസമാണ് എന്നാണ് നമുക്ക് പറയുവാനുള്ളത്.
ഞാൻ ചോദിക്കുന്നതാണ്, ബഹുമാനപ്പെട്ട
ഇനി രണ്ടാമത്തെ വിഷയത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. CICയുമായി ബന്ധപ്പെട്ട് സമസ്ത നടത്തിയ അനുനയ ചർച്ചകളുടെ വലിയൊരു ചരിത്രരേഖ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഇതിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പാണക്കാട് വിരോധി, പാണക്കാട് വിരോധി, ഷജറകൾ ഷജറകൾ എന്ന് നാഴികക്ക് 40,000 വട്ടം പറയുമ്പോൾ യഥാർത്ഥത്തിൽ പാണക്കാട് കുടുംബത്തെ ഈ രൂപത്തിൽ അവഹേളിച്ചത് പാണക്കാട് കുടുംബത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടാവില്ല. പൈതൃകം പറയുന്നവർ ഇവിടെ ഉണ്ടല്ലോ. ആ പൈതൃകം പഠിച്ച സമയത്ത് എവിടെയെങ്കിലും പാണക്കാട് തങ്ങന്മാർ പറഞ്ഞ ഒരു വാക്കിന് എതിർവാ പറഞ്ഞ ഒരാളെയും ഭൂമി മലയാളത്തിൽ കാണാൻ കഴിയില്ല ഇവരല്ലാതെ. എന്നിട്ട് പറയുന്നു നിങ്ങളാണ് പാണക്കാട് വിരോധികൾ. ഞാൻ എന്റെ രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരികയാണ്. ബഹുമാനപ്പെട്ട സമസ്ത 100-ാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിന്റെ പ്രചരണങ്ങൾക്ക് തുടക്കമായി ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അതിന്റെ പിന്നെ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് അതിന്റെ പിന്നെ ജാഥ നടത്തുവാൻ ഒരുക്കത്തിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒഴിവാക്കിയ ഒരു വിഭാഗം, പാണക്കാട് കുടുംബത്തെ ധിക്കരിച്ച ഒരു വിഭാഗം, മുസ്ലിം ലീഗിനെ ധിക്കരിച്ച ഒരു വിഭാഗം. ആ വിഭാഗത്തെ ഇപ്പോഴും തോളിലേറ്റി നടക്കുന്ന നമുക്കിടയിലുള്ള ചിലരുടെ പ്രവർത്തികൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ബഹുമാനപ്പെട്ട സുന്നി മഹലിൽ, മലപ്പുറം സുന്നി മഹലിൽ പിന്നെ സാക്ഷാൽ ഹക്കീം ഫൈസിയെ കൊണ്ടുവന്നു, അദ്ദേഹത്തിന് അവസരം കൊടുത്തു. എങ്ങനെയാണ് സമസ്തയുടെ പ്രവർത്തകർക്ക് ഇത് അംഗീകരിക്കാൻ കഴിയുക? എങ്ങനെയാണ് സമസ്തയുടെ പ്രവർത്തകർക്ക് ഇത് അംഗീകരിക്കാൻ കഴിയുക? സമസ്തയെ ധിക്കരിച്ചു, മുഷാവറയെ ധിക്കരിച്ചു, പാണക്കാട് കുടുംബത്തെ അവഹേളിച്ചു. ഈ വിഭാഗത്തെ ഇനിയും വെള്ളപൂശി വെള്ളപൂശി സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളാണ്. ഞാൻ ഒന്നുകൂടെ ചരിത്രത്തിന്റെ ഇന്നലകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരികയാണ്. CICയുടെ വഞ്ചനയുടെ നാളുവഴികൾ മലയാളക്കരയെ പഠിപ്പിച്ചത് അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബാണ്. അദ്ദേഹത്തിന്റെ അവരുടെ വിഷയത്തിൽ മുഷാവറയുടെ തീരുമാനം പറഞ്ഞത് MT ഉസ്താദാണ്. അവരുടെ ചെയ്തികൾ തെറ്റായിരുന്നു എന്ന് പറഞ്ഞത് ബഹാവുദ്ദീൻ നദ്വി ഉസ്താദാകുന്നു. ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടിക്കൊണ്ട് എന്തൊക്കെയോ ഒരു അനുനയ ചർച്ചകളിലേക്ക് പോയാൽ സമസ്ത പ്രവർത്തകർ ലൈവിലാണ് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
എന്തൊക്കെയോ ഒരു അനുനയ ചർച്ചകളിലേക്ക് പോയാൽ സമസ്ത പ്രവർത്തകർ ലൈവിലാണ് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
ഞാൻ ഒന്നുകൂടെ സൂചിപ്പിക്കുന്നു, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് മഹാപണ്ഡിത പ്രസ്ഥാനമാണ്.
ഞാൻ ഒന്നുകൂടെ സൂചിപ്പിക്കുന്നു, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് മഹാപണ്ഡിത പ്രസ്ഥാനമാണ്.
അതിൽ ഇരിക്കുക എന്നുള്ളത്, പ്രവർത്തിക്കുക എന്നുള്ളത് മഹാഭാഗ്യമാണ്.
അതിലിരിക്കുക എന്നുള്ളത്, പ്രവർത്തിക്കുക എന്നുള്ളത് മഹാഭാഗ്യമാണ്.
ആ ഭാഗ്യം എല്ലാവർക്കും എപ്പോഴും ലഭിക്കണമെന്നില്ല.
ആ ഭാഗ്യം എല്ലാവർക്കും എപ്പോഴും ലഭിക്കണമെന്നില്ല.
ആ ഭാഗ്യം കിട്ടുവാനുള്ള പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും നിരന്തരമുണ്ടാവണം.
ആ ഭാഗ്യം കിട്ടുവാനുള്ള പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും നിരന്തരമുണ്ടാവണം.
ഞാൻ എൻ്റെ പ്രവർത്തകരോട്, എന്നെ കേൾക്കുന്നവരോട് വളരെ ഗൗരവത്തിൽ ഞാനൊരു കാര്യം എന്നോടുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ.
ഞാൻ എൻ്റെ പ്രവർത്തകരോട്, എന്നെ കേൾക്കുന്നവരോട് വളരെ ഗൗരവത്തിൽ ഞാനൊരു കാര്യം എന്നോടുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രത്തിൽ അത്യപൂർവമായ ഒരു പുസ്തകം രചിക്കപ്പെട്ടിട്ടുണ്ട്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രത്തിൽ അത്യപൂർവമായ ഒരു പുസ്തകം രചിക്കപ്പെട്ടിട്ടുണ്ട്.
ആ പുസ്തകത്തിന്റെ പേരാണ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ ഷംസുൽ ഉലമ വരെ എന്നൊരു പുസ്തകം.
ആ പുസ്തകത്തിന്റെ പേരാണ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ ഷംസുൽ ഉലമ വരെ എന്നൊരു പുസ്തകം.
ആ പുസ്തകം എഴുതിയത് പ്രൊഫസർ കൊടുവള്ളി അബ്ദുൽ ഖാദിർ സാഹിബാണ്.
ആ പുസ്തകം എഴുതിയത് പ്രൊഫസർ കൊടുവള്ളി അബ്ദുൽ ഖാദർ സാഹിബാണ്.
ആ പുസ്തകത്തിന്റെ 343-ാമത്തെ പേജ് അവസാനിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, സമസ്ത ഇലാഹിയായ പ്രസ്ഥാനമാണ്, ഭക്തിയിൽ അസ്ഥിവാരമിട്ട പ്രസ്ഥാനമാണ്.
ആ പുസ്തകത്തിന്റെ 343-ാമത്തെ പേജ് അവസാനിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, സമസ്ത ഇലാഹിയായ പ്രസ്ഥാനമാണ്, ഭക്തിയിൽ അസ്ഥിവാരമിട്ട പ്രസ്ഥാനമാണ്.
സമസ്തക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, സമസ്ത പലരെയും ഒഴിവാക്കാറുണ്ട്, പലരും സമസ്തയിൽ ഒഴിവായി പോവാറുണ്ട്.
സമസ്തക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, സമസ്ത പലരെയും ഒഴിവാക്കാറുണ്ട്, പലരും സമസ്തയിൽ ഒഴിവായി പോവാറുണ്ട്.
അതൊക്കെ സ്വാഭാവികമാണ് എന്ന് പറഞ്ഞ് ആ പുസ്തകം അവസാനിക്കുകയാണ് അദ്ദേഹം.
അതൊക്കെ സ്വാഭാവികമാണ് എന്ന് പറഞ്ഞ് ആ പുസ്തകം അവസാനിക്കുകയാണ് അദ്ദേഹം.
ആ പുസ്തകം അവസാനിപ്പിച്ച ആ പ്രൊഫസർ കൊടുവള്ളി അബ്ദുൽ ഖാദർ ഇന്ന് സമസ്തയിൽ ഇല്ല.
ആ പുസ്തകം അവസാനിപ്പിച്ച ആ പ്രൊഫസർ കൊടുവള്ളി അബ്ദുൽ ഖാദർ ഇന്ന് സമസ്തയിൽ ഇല്ല.
അദ്ദേഹം സ്വമേധയാ സമസ്തയിൽ നിന്ന് പുറത്തുപോയി.
അദ്ദേഹം സ്വമേധയാ സമസ്തയിൽ നിന്ന് പുറത്തുപോയി.
ഗൗരവമുള്ള വിഷയമാണ്.
ഗൗരവമുള്ള വിഷയമാണ്.
സമസ്ത 1926 ഉണ്ടാക്കിയെന്ന് പറയുമ്പോഴും സമസ്ത 1925 അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വന്നിട്ടുണ്ട്.
സമസ്ത 1926 ഉണ്ടാക്കിയെന്ന് പറയുമ്പോഴും സമസ്ത 1925 അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വന്നിട്ടുണ്ട്.
അന്ന് അതിനു വേണ്ടി ഓടി നടന്ന് പ്രസംഗിച്ച് പണ്ഡിതന്മാരെ ഒരുമിച്ച് കൂടിയ വലിയൊരു പ്രവർത്തകനുണ്ടായിരുന്നു, പ്രഭാഷകനുണ്ടായിരുന്നു.
അന്ന് അതിനു വേണ്ടി ഓടി നടന്ന് പ്രസംഗിച്ച് പണ്ഡിതന്മാരെ ഒരുമിച്ച് കൂടിയ വലിയൊരു പ്രവർത്തകനുണ്ടായിരുന്നു, പ്രഭാഷകനുണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ ഭാര്യ പിൽക്കാലത്ത് മരണപ്പെട്ടു.
അദ്ദേഹത്തിന്റെ ഭാര്യ പിൽക്കാലത്ത് മരണപ്പെട്ടു.
രണ്ടാം വിവാഹം കഴിച്ചു.
രണ്ടാം വിവാഹം കഴിച്ചു.
ആ രണ്ടാം വിവാഹം കഴിച്ച ആ കുടുംബം മുജാഹിദ് കുടുംബമായിരുന്നു.
ആ രണ്ടാം വിവാഹം കഴിച്ച ആ കുടുംബം മുജാഹിദ് കുടുംബമായിരുന്നു.
ആ മനുഷ്യൻ അഥവാ സമസ്തയുടെ അഡ്ഹോക്ക് കമ്മിറ്റി ഉണ്ടാക്കി അതിൽ സജീവമായി പ്രവർത്തിച്ച ആ മനുഷ്യൻ മുജാഹിദുകാരനായി മാറി.
ആ മനുഷ്യൻ അഥവാ സമസ്തയുടെ അഡ്ഹോക്ക് കമ്മിറ്റി ഉണ്ടാക്കി അതിൽ സജീവമായി പ്രവർത്തിച്ച ആ മനുഷ്യൻ മുജാഹിദുകാരനായി മാറി.
ചരിത്രമാണ്.
ചരിത്രമാണ്.
നമ്മൾ ഗൗരവത്തിൽ പറയേണ്ടതുണ്ട്.
നമ്മൾ ഗൗരവത്തിൽ പറയേണ്ടത്.
ഇന്നലകളിൽ സമസ്തയെ നാം പഠിക്കുന്നത് ചില പ്രഭാഷകരിൽ നിന്നാണ്.
ഇന്നലകളിൽ സമസ്തയെ നാം പഠിക്കുന്നത് ചില പ്രഭാഷകരിൽ നിന്നാണ്.
അവർക്ക് സമസ്തയോട് കൂടെ നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവരെ കുറ്റപ്പെടുത്തുന്ന അപ്പുറത്തേക്ക് നമ്മൾ ഭയപ്പെടുകയാണ് വേണ്ടത്.
അവർക്ക് സമസ്തയോട് കൂടെ നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവരെ കുറ്റപ്പെടുത്തുന്ന അപ്പുറത്തേക്ക് നമ്മൾ ഭയപ്പെടുകയാണ് വേണ്ടത്.
ഇന്ന് നമ്മൾ സമസ്തയുടെ പ്രവർത്തകരായി നിൽക്കുന്നു, നാളെ എന്റെ റബ്ബ് ഇതിനെ എനിക്ക് അവസരം നൽകുമോ എന്നാണ്.
ഇന്ന് നമ്മൾ സമസ്തയുടെ പ്രവർത്തകരായി നിൽക്കുന്നു, നാളെ എന്റെ റബ്ബ് ഇതിനെ എനിക്ക് അവസരം നൽകുമോ എന്നാണ്.
അതുകൊണ്ട് ബഹുമാനികളെ, ഇത് ഇലാഹിയായ ഒരു പ്രസ്ഥാനമാണ്, തഖ്വയിൽ അസ്ഥിവാരമിട്ടൊരു പണ്ഡിത പ്രസ്ഥാനമാണ്.
അതുകൊണ്ട് ബഹുമാനികളെ, ഇത് ഇലാഹിയായ ഒരു പ്രസ്ഥാനമാണ്, തഖ്വയിൽ അസ്ഥിവാരമിട്ട പണ്ഡിത പ്രസ്ഥാനമാണ്.
ഈ പ്രസ്ഥാനത്തെ അകവും പുറവും ഒരുപോലെ കൊണ്ട് നടന്നുകൊണ്ട് പ്രവർത്തിക്കുവാനും അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാനും സമയം കണ്ടെത്തണം.
ഈ പ്രസ്ഥാനത്തെ അകവും പുറവും ഒരുപോലെ കൊണ്ട് നടന്നുകൊണ്ട് പ്രവർത്തിക്കുവാനും അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാനും സമയം കണ്ടെത്തണം.
ഞാനൊരു കാര്യം സൂചിപ്പിക്കുന്നു, ഷജറകളെന്നോ അതല്ലെങ്കിൽ പാണക്കാട് വിരോധികളെന്നോ രാഷ്ട്രീയ വിരോധികളെന്നോ എന്ത് ചാപ്പ കുത്തിയാലും സുന്നത്ത് ജമാഅത്ത് നമ്മുടെ ഇടനെഞ്ചിൽ ഉറച്ചു നിൽക്കൽ അനിവാര്യമാകുന്നു.
ഞാനൊരു കാര്യം സൂചിപ്പിക്കുന്നു, ഷജറകളെന്നോ അതല്ലെങ്കിൽ പാണക്കാട് വിരോധികളെന്നോ രാഷ്ട്രീയ വിരോധികളെന്നോ എന്ത് ചാപ്പ കുത്തിയാലും സുന്നത്ത് ജമാഅത്ത് നമ്മുടെ ഇടനെഞ്ചിൽ ഉറച്ചു നിൽക്കൽ അനിവാര്യമാകുന്നു.
നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ, മഹാന്മാരുടെ ചരിത്രങ്ങളിൽ ഉള്ളതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി നമ്മൾ കഠിന പരിശ്രമം നടത്തൽ അനിവാര്യമാണ്.
നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ, മഹാന്മാരുടെ ചരിത്രങ്ങളിൽ ഉള്ളതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി നമ്മൾ കഠിന പരിശ്രമം നടത്തൽ അനിവാര്യമാണ്.
സമസ്ത അതാണ് നമുക്ക് കാര്യമായി നൽകിയത്.
സമസ്ത അതാണ് നമുക്ക് കാര്യമായി നൽകിയത്.
അത് അടുത്ത തലമുറക്ക് പറഞ്ഞു കൊടുക്കണം.
അത് അടുത്ത തലമുറക്ക് പറഞ്ഞു കൊടുക്കണം.
നമ്മൾ ലാ ഇല്ലല്ലാഹ് കേട്ടു വന്നവരാണ്.
നമ്മൾ
അത് പറഞ്ഞു പോവാൻ കഴിയണം. അള്ളാഹുവെ തൗഫീഖ് നൽകണേ അല്ലാ. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ മൺമറഞ്ഞതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി കാമിലായി ഈമാനോട് കൂടെ സമസ്തയുടെ എളിയ ഖാദിമായിക്കൊണ്ട് മൺമറയാൻ സാധുക്കളായ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ബഹുമാനപ്പെട്ട സമസ്തയുടെ ആശയങ്ങൾ ഉള്ളും പുറവും ഒരുപോലെ വിശ്വസിച്ച് അതിനു വേണ്ടി പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.